എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ള 399-ൻ്റെ ഔട്ട്ഫിറ്റ്സിന് ഒരുപാട് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ഐറ്റംസ് വേറെ സ്റ്റിച്ച്ഡ് ഔട്ട്ഫിറ്റ്സ് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു കഫ്താൻ സെറ്റാണ് കാണിക്കുന്നത്. ടോപ്പും ഉണ്ട്, പാൻസും ഉണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം അത് കാണിക്കാം. ഫസ്റ്റ് വൺ ഇതാണ്, കഫ്താനാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കഫ്താൻ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു 48 ലെങ്ത് ഉണ്ട്, 48 49 ലെങ്ത് വരുന്നുണ്ട്. വീഡിയോയിൽ വളരെ ഡാർക്കായിട്ടാണ് കളർ വരുന്നത്, അത്ര ഡാർക്കല്ല, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടർക്കോയ്സ് ബ്ലൂ എന്നൊക്കെ പറയില്ല, ആ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഫ്താൻ്റെ സൈഡിലേക്കുള്ള രണ്ട് സൈഡിലേക്കും നല്ല എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് ബുട്ട വർക്ക്സും ഉണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും നല്ലൊരു എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ലൊരു പാൻസും വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലാർജ് സൈസ് ആണ് കാണിക്കുന്നത് ഞാൻ. പാൻസ് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പാൻസ് വന്നിട്ടുള്ളത്. ലാർജ് ആണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്ന size. Medium to XXL sizes available ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1475 ആണ്, 1475 രൂപ. ചെറിയൊരു കറക്ഷൻ ഉണ്ട്, കാരണം നോർമലി നമ്മൾ മീഡിയം ടു XXL ആണ് സൈസ് ചാർട്ട് ചെയ്യാറുള്ളത്. റയർ ആയിട്ടാണ് ലാർജ് ടു XXXL sizes ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്, ഞാൻ കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതും ലാർജ് ടു XXXL സൈസാണ്. പക്ഷെ അതിൽ XXXL എന്ന് പറഞ്ഞാലും ചെസ്റ്റ് സൈസ് അപ് ടു 44 വരെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇതിന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ലാർജ് എന്നുള്ളത് ഇപ്പോൾ സൈസ് ചെറുതാക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾട്രേഷൻ പോസിബിൾ ആണ് കേട്ടോ. അടുത്തത് നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ്. വീഡിയോയിൽ ഡാർക്ക്, ഞാനിത് എപ്പോഴും എപ്പോഴും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ കളറ് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇതിപ്പോൾ നൈറ്റ് ആയതുകൊണ്ടും ഞാൻ എപ്പോഴും പറയാറുണ്ട് നൈറ്റാണ് കൂടുതൽ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് വളരെ ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. ബേബി പിങ്ക് ആണ് കളർ വരുന്നത്. അടിയിൽ കുറച്ച് വലിയ ബുട്ടാസായിട്ടാണ് ഫ്ലവേഴ്സ് പോയിട്ടുള്ളത്. ഫ്രോക്ക് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ, ഇത് ഞാൻ എല്ലാതും ഞാൻ വലിയവർക്കുള്ളതാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സോ ഞാൻ ജസ്റ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കിയതാണ്. നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സോ എന്ത് ചെയ്യുന്ന ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാണ് കുഞ്ഞു കുട്ടികൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൂടാന്നുള്ളത്. അപ്പോൾ ഒരു മോം ആൻഡ് കിഡ് കോംബോ ആയിട്ടാണ് നിലവിൽ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്കിത് ഇങ്ങനെയും സിംഗിൾ പീസായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ.
ഇതിലേക്ക് പറ്റിയൊരു കളർ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ കാണിക്കാം. കുട്ടികളുടെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത ഔട്ട്ഫിറ്റ്സ് കണ്ടിട്ട്. അപ്പം നമുക്ക് റെഡിമെയ്ഡ്സ് എന്തായാലും ഞാൻ ചെയ്യുന്നില്ല. സോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് കിഡ്സിൻ്റെ നമ്മൾ ആഡ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വീനെക്കിൽ മിഡിലിൽ മാത്രം പ്ലീറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്, നെക്ക് പാറ്റേൺ. ഇതിലേക്ക് ഞാൻ പെയർ ചെയ്തിട്ടുള്ളത് അമ്മയ്ക്ക് ഈ ഏകദേശം സിമിലർ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഇതിങ്ങനെ കോംബോ പോലെ നമുക്ക് ആക്കിയാലോ എന്ന് എനിക്ക് തോന്നി, അങ്ങനെ ചെയ്തതാണ്. നമ്മളിത് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് തന്നെയാണ്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ മോം ആൻഡ് കിഡായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടും സെയിം നെക്ക് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇതിൽ കൊടുത്തിട്ടുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് മോമിൻ്റെ ഇതിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. ഇനി മോമിൻ്റെ കാണിക്കാം. ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. സെയിം നെക്ക് തന്നെയാണ്, വി നെക്ക് വന്നിട്ട് മിഡിൽ പ്ലീറ്റ് ആണ്. വളരെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക്, നല്ല കളർ ഷെയ്ഡാണ്, വിത്ത് ലൈനിങ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും ഇതും നമ്മൾ ലൈനിങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ടും കോട്ടൺ തന്നെയാണ്, നല്ല ഫാബ്രിക്കാണ് വെയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ ചൂടൊക്കെ തുടങ്ങി, വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് 999 ആയിട്ടാണ് കേട്ടോ. മോം ആൻഡ് കിഡ് കോംബോ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 999 ആയിട്ടാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് കാണാം. നെക്സ്റ്റ് വൺ നമ്മളൊരു ആലിയ കട്ട് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ആണ് കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 48 ലെങ്ത്ത് വരുന്നുണ്ട്, 46 48 ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ്സ് പഫ് സ്ലീവ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. എൻ പോർഷനിൽ ചെറുതായിട്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ഞാൻ കാണിക്കാം. ഇതുപോലെയാണ് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു പഫ് വന്നിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് ഞാൻ ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്, വിത്ത് പ്രിൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 499 ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കോട്ടൺ തന്നെയാണ്. മിഡില് സെയിം നമ്മൾ ഗ്രീൻ കാണിച്ച പോലെ ഗ്യാതറിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് നമ്മൾ അംബ്രല്ല പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സ് പഫ് സ്ലീവ് കൊടുത്തിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ പാറ്റേൺസ് ആണ് മൂവ് ആവുന്നത് കേട്ടോ ഷോപ്പിൽ. അതുകൊണ്ടാണ് കൂടുതൽ നമുക്ക് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഈ പാറ്റേൺസ് നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പാറ്റേൺ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അംബ്രല്ല കട്ടിങ് ആണ്, ഒരുപാട് ഫ്ലെയർ ഒന്നുമില്ല, നോർമൽ ഫ്ലെയർ ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ക്രേപ്പാണ് നമ്മൾ ലൈനിങ് കൊടുത്തത്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന ഡിസൈൻ കേട്ടോ. വീനക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ നോർമലിനാണ്, ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 8590818184 ആണ്. Thank you for watching.